ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു പെർഫെക്റ്റ് samoosa sheet ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. സാധാരണ നോമ്പിനൊക്കെ ഷീറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടാക്കാറില്ല. ഷീറ്റ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് സമൂസ ചെയ്യും. ഇങ്ങനെ മടക്കി സമൂസ sheet ഉണ്ടാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ, അതൊരു 100-200 ഗ്രാം, കാ കിലോന്റെ അടുത്തുണ്ടാവും, ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നല്ലപോലെ കുഴച്ചെടുത്തു. കുഴച്ചതിന് ശേഷം ഞാനിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി, ഒരു ചപ്പാത്തി ബോളിന്റെ അത്രയുള്ള ഉരുളകളാക്കി. ഒരു 5 ഉരുള നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് ചെയ്ത് വരുമ്പോൾ ഒരു 20 സമൂസക്ക് 15 സമൂസക്കൊക്കെയുള്ള പിന്നെ തോല് കിട്ടും, അതായത് ഷീറ്റ് കിട്ടും നമുക്ക്. ഓരോന്നും നമ്മളിങ്ങനെ ചെറിയ പൂരിയുടെ വലിപ്പത്തിൽ 5 എണ്ണം പരത്തി മാറ്റി വെക്കണം. നമ്മൾ പൂരി ഉണ്ടാക്കുന്ന, ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്ര വേണ്ട, ഇത് ഈ ഒരു വലിപ്പത്തിൽ 5 എണ്ണം പരത്തി വെക്കാം. 5 എണ്ണം പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ 5ഉം ചെറുതായിട്ട് പരത്തിയാൽ മതി, കൂടുതൽ പരത്തണ്ട. നമ്മളിത് ഒരുമിച്ച് വെച്ച് എണ്ണയൊക്കെ തേച്ച് ഒരുമിച്ച് വെച്ച് ഒന്ന് പരത്താനുള്ളതാണ്. പിന്നെ അതിന് ഇനിയിപ്പം നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഓയിലെടുത്ത് വെക്കണം. അത് പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് ഓയിലാണെങ്കിലും മതി. എന്നിട്ട് ഒരു ആദ്യത്തെ ഷീറ്റൊന്ന് നമ്മൾ എടുത്ത് വെച്ച്, ഒരു ഷീറ്റ് ആദ്യം എടുത്ത് അതിലോട്ട് ഇങ്ങനെ എണ്ണ തൂവി കൊടുക്കണം. എന്നിട്ട് എല്ലായിടത്തും നല്ലപോലെ കുറച്ച് നല്ലപോലെ തേച്ച് കൊടുക്കണം. അത്യാവശ്യം എണ്ണ നേരെ തേച്ച് കൊടുത്തിട്ട് രണ്ടാമത്തെ ഷീറ്റ് അതിന്റെ മുകളിലോട്ട് വെക്കാം. ഇങ്ങനെ 5ഉം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. അതായത് എന്നിട്ട് രണ്ടാമത്തെ ഷീറ്റിന്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ ഓയിലൊഴിച്ച് കൊടുത്തിട്ട് അതിന് നല്ലപോലെ പരത്തി കൊടുക്കണം. പിന്നെ അതിന്റെ മുകളിലോട്ട് മൂന്നാമത്തെ ഷീറ്റ് വെക്കണം. മൂന്നാമത്തേതിന്റെ മുകളിലും എണ്ണ പരത്തണം. അങ്ങനെ ലാസ്റ്റത്തേതിന്റെ മുകളിൽ മാത്രം എണ്ണ പരത്തണ്ട. ഇങ്ങനെ നമുക്ക് 4 ഷീറ്റ് 5 ഷീറ്റോ എത്ര ഷീറ്റ് വേണമെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടാമത്തേതിൽ എണ്ണ തേച്ച് കൊടുത്ത് മൂന്നാമത്തെ ഷീറ്റും കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ മൂന്നാമത്തേതിന്റെ മുകളിലും എണ്ണ സെയിം ഇത് റിപ്പീറ്റ് ചെയ്യണം. എന്നിട്ട് വീണ്ടും എണ്ണ തേച്ച് കൊടുത്തു. നാലാമത്തെയും അഞ്ചാമത്തെയും വെച്ച് കൊടുത്തിട്ട് ലാസ്റ്റത്തേതിന്റെ മുകളിൽ എണ്ണ തൂവണ്ട. ലാസ്റ്റത്തേതിന്റെ മുകളിൽ മൈദയാണ് തൂവേണ്ടത്. മൈദയും കൂടി തൂവിയിട്ട് നമുക്കത് പരത്തി വലുതാക്കാം. അപ്പോൾ ഒരുമിച്ച് വലുതായി കിട്ടും. ഒരേ ലെവലിൽ എല്ലാം ഒരേ ഷേപ്പിൽ ആക്കിയോണ്ട് എല്ലാം ഒരേ മോഡലിൽ പരത്തി ഇപ്പം എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഈ 5 എണ്ണം വെച്ചത് നമ്മൾ മുകളിൽ മൈദ തൂവി താഴെ മൈദ തൂവിയിട്ട് നല്ലപോലെ പരത്തി കൊടുക്കണം. പരത്തി വീതി നീളവും കൂട്ടി കൂട്ടി എടുക്കണം. നല്ലപോലെ പരന്ന് കിട്ടും. നല്ല വലുപ്പത്തിൽ അത് ആയി വരും. എന്താ മൈദ മുകളിലും താഴെയും നമ്മളൊന്ന് തൂവിയിട്ടാണ്. അധികം സ്പീഡിലൊന്നും ചെയ്യണ്ട. നമ്മൾ ഒരു രീതിയിൽ ഇങ്ങനെ പരത്തി പരത്തി കൊടുത്താൽ ഇത് എണ്ണ തേച്ചുകൊണ്ട് എല്ലാം ഒരുമിച്ച് പരന്ന് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഓരോ സമൂസ ഷീറ്റിൻ്റെ അത്രയുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നിലിപ്പോൾ 5 എണ്ണം ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒറ്റ പീസിൽ അതിൽ 5 എണ്ണമായിട്ട് നമുക്കത് കിട്ടും. അപ്പം 3 എണ്ണമായിട്ട് ഇങ്ങനെ മുറിച്ചാൽ 15 ഷീറ്റ്. പിന്നെ സൈഡിലുള്ള കുറച്ച് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ച് കറക്റ്റ് ഷേപ്പിലോട്ട് ആക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് അറ്റത്തും ഒക്കെ മുറിക്കാം. നല്ല ഷേപ്പിൽ ഒന്ന് മുറിച്ചെടുക്കണം. അറ്റത്തുള്ള കുറച്ച് മുറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ തന്നെ ഒരു ഷീറ്റിൻ്റെ ഷേപ്പാവും. പിന്നെ നമ്മൾ വലിയ പത്തിരി ഉണ്ടാക്കുന്ന റോട്ടി പത്തിരി ഉണ്ടാക്കുന്ന ഓട് വെച്ച് അതിലോട്ട് എന്താ ഇത്രയും വലിപ്പത്തിൽ ഇത്രയും നീളമുണ്ട് അതിന്. അപ്പോൾ അത് നമ്മൾ നല്ല ചൂടായ ഓടിലോട്ട് ഇട്ട് തിരിച്ചും മറിച്ചും ഒരു 5 മിനിറ്റ് ഒന്ന് നല്ല ചൂടാക്കിയെടുത്ത് ഒരു ജസ്റ്റ് ഒരു ഇച്ചിരി കളറൊന്ന് മാറി വരുമ്പോൾ അപ്പോൾ തന്നെ നമുക്കിങ്ങനെ നോക്കിയാൽ മനസ്സിലാവും ഇത് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഒന്നിലിപ്പം 5 എണ്ണം ഉണ്ട്. 5, 6 എത്ര വേണേലും 10 എണ്ണം വരെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. നമ്മൾ വീട്ടിൽ കുറച്ച് ആവശ്യമുള്ളതുകൊണ്ട് ഇങ്ങനെ ഒറ്റ തവണ ഉണ്ടാക്കിയാൽ തന്നെ ഒരു തവണ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമൂസ ഒരു 15-20 എണ്ണത്തിനുള്ള കിട്ടും. ഇതിപ്പോൾ ഇളകി വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം തണുക്കാൻ നിൽക്കണ്ട. അപ്പം നമ്മൾ ഈ സൈഡ് പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ ആ സൈഡ് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുത്താൽ നമുക്കിങ്ങനെ അത് ഇങ്ങനെ നോക്കിയാൽ അതിപ്പം ഇളക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് ഇളകി വരും പെട്ടെന്ന്. അതിൻ്റെ ഏത് ഭാഗമാണ് കൂടുതൽ ഇളകി നിൽക്കുന്നത് ആ ഭാഗം വെച്ച് നമുക്ക് ഇളക്കിയെടുക്കാൻ പെട്ടെന്ന് പറ്റും. എന്താ ഇപ്പോൾ ഇവിടെ ഈ അറ്റത്തുള്ള ഇളകി വന്നിട്ട് എല്ലാം ഇളകി നിൽക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് നല്ല പെട്ടെന്ന് സ്പീഡിലൊക്കെ വലിച്ചാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പം നമ്മളൊന്ന് പതിയെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അങ്ങനെ നല്ലപോലെ ഇളകി കിട്ടും. ചെറിയതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എണ്ണ നല്ലപോലെ തേച്ച് കൊടുത്താൽ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല.
ഇതാ ഇതുപോലെ ഇളകി, ഇത് അടുത്തതും നല്ല ഇളകി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ജസ്റ്റ് സൈഡൊന്ന് ഇളക്കി കൊടുത്താൽ നമുക്ക് ബാക്കി നല്ല പോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് നല്ല പോലെ വരും. ഇതാ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. നല്ല നൈസായിട്ടുള്ള സമൂസ ഷീറ്റാണ്. ഇത് വെച്ച് സമൂസ ഉണ്ടാക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണ് കിട്ടുന്നത്. മറ്റേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമൂസയേക്കാളും അത് ഇച്ചിരി എണ്ണയൊക്കെ കുടിക്കുന്നില്ലേ, നമ്മൾ ഇതുണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റ് സമൂസയായിട്ട് വരുന്നതാണ്. ഇതിപ്പം ഇതാ 15 ഷീറ്റ് എന്തോ ഉണ്ട്. എല്ലാം നല്ല നൈസായിട്ട് അവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഇതിലോട്ടൊന്ന് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. അത് തീയൊന്നുമില്ല, തീ ഇനി ഓടിലിട്ട് ചൂടാക്കുകയൊന്നും വേണ്ട. പിന്നെ ഞാൻ ജസ്റ്റ് ഇതിലോട്ടൊന്നിങ്ങനെ വെച്ച് കാണിക്കാൻ വേണ്ടി ഒന്ന് ഇതിലോട്ട് ഇടുന്നതാണ്. നല്ല നൈസായിട്ടുള്ള ഷീറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇതാ ഇതിപ്പം ഞാൻ ജസ്റ്റ് അത് മടക്കുന്നതിൻ്റെ മോഡൽ കാണിക്കുന്നതാണ്. സമൂസ ഒന്ന് ഇങ്ങനെ മടക്കും, പിന്നെ ഇങ്ങോട്ട് കോണാക്കിയിട്ടെടുക്കും, എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് മസാല ഇടും. ഞാനിപ്പോൾ സിമ്പിളായിട്ടൊരു സവാള വഴറ്റിയിട്ടൊരു മസാല ആക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ സമൂസക്ക് ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, സവാള, അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ, സവാളയും ചിക്കൻ മസാലയാക്കിയിട്ട് ചിക്കനോ ഇറച്ചിയോ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഈ സമൂസ ഇങ്ങനെ മടക്കി ചുട്ടെടുക്കാം. ഞാനിതിപ്പോൾ സമൂസയിലോട്ട് ഫില്ലിങ് ആക്കി സമൂസ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി ഞാനൊരു സവാളന്റെ എന്താണ് ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും മാത്രം ഇട്ട് പൊടികളും ഇട്ടിട്ട് ഒരു മസാല ആക്കിയിട്ടുണ്ട്. അത് ഇതിലോട്ട് ചെയ്ത് കാണിക്കാം.
കറുമുറുല്ലേ? സൂപ്പർ.